കഴിഞ്ഞ ദിവസം ബി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് യു ഡി എഫിൻ്റെ ഒരു സമ്മേളനം നടക്കില്ല തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് ആ വാർത്താസമ്മേളനത്തിൽ ഡി സി സി പ്രസിഡന്റ് ഉന്നയിച്ചിട്ടുള്ളത് ഇവിടെ നാലാറും ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ കുറച്ച് ദിവസമായി സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് യു ഡി എഫ് നടത്തിയിട്ടുള്ളത് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക ക്രമീകരിക്കുന്നത് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിട്ടുണ്ട് നൂറുകണക്കിന് വരുന്ന കള്ള വോട്ടുകൾ പിടിമയിൽ നിന്ന് സംഭവം യു ഡി എഫിന്റെ വോട്ടുകളാണ് മഹാഭൂരിപക്ഷം പട്ടികയിൽ നിന്ന് വർഷങ്ങളായി കല്യാണം കഴിഞ്ഞു വർത്തകത്ത് താമസിക്കുന്ന ആളുകൾ അതുപോലെ താമസം മാറി മറ്റു വാർഡുകൾ താമസിക്കുന്ന ആളുകൾ തരത്തില്ലാത്ത ആളുകൾ ഇങ്ങനെ അനർഹമായ ഒട്ടേറെ പേരെ കുത്തി തറച്ചു കൊണ്ടുള്ളൊരു പട്ടികയാണ് നാടക പട്ടിക ഉണ്ടായിരുന്നത് എന്നാൽ എൽ ഡി എഫിന്റെ പ്രവർത്തകന്മാർ തെളിവു സഹിതം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പാകെ സമർപ്പിച്ചതിന്റെ ഭാഗമായി വോട്ടുകൾ നീക്കത്തിയതും അങ്ങനെ അനധികൃതമായ വോട്ടുകൾ നീക്കം ചെയ്തപ്പോൾ യു ഡി എഫ് നാടകരമധ്യായത്തിൽ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ മാധ്യമങ്ങളായിട്ടുള്ള നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് സെക്രട്ടറി പരസ്യമായി അങ്ങേറ്റം വാക്കുകൾ ഉപയോഗിച്ച് ചെറിയ ഒരു വിഷയങ്ങൾ എന്താണ് ഇവരെ പ്രവർത്തിച്ചിട്ടുള്ളത് അനധികൃതമായ വോട്ടുകൾ നീക്കം ചെയ്തു എന്നുള്ളത് മാത്രമാണ് ഇവരെ കുറച്ച് നീക്കം ചെയ്തിട്ടുള്ളത് ഞങ്ങൾ പ്രബോധരായിട്ടില്ല നിയമപ്രകാരം ജോസന്മാർ ചെയ്യേണ്ട അവർ ചെയ്യുമ്പോൾ അനർഹമായ ഒരു വോട്ടും നിലനിൽക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ ഡി അഭിപ്രായം ഞങ്ങൾ ഡി സി സി പ്രസിഡന്റിനെയും യു ഡി എഫ് നേതൃത്വയും വെല്ലുവിളിക്കുക നാലാപുരം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളുടെയും വോട്ടർ പട്ടിക സൂക്ഷ്മമായി പരിശോധിച്ച് അനർഹമായ എല്ലാ വോട്ടുകളും നീക്കം ചെയ്യാൻ യു ഡി എഫ് തയ്യാറുണ്ടോ പ്രവീൺകുമാർ തയ്യാറുണ്ടോ എൽ ഡി എഫ് അത് സന്നദ്ധ ഒരൊറ്റ അനർഹമായ വോട്ടും പട്ടികയിൽ ഉൾപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് എൻ ഡി എഫിൻ്റെ അഭിപ്രായം എന്നാൽ അതിന് യു ഡി എഫ് സന്നദ്ധ ഇവിടെ യു ഡി എഫ് അതിന് സന്നദ്ധ അല്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ഇപ്പോൾ അക്രമ പരമ്പരകളോട് മുന്നോട്ട് കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സമ്മേളനം യു ഡി എഫ് അർത്ഥ സമ്മേളനം നടത്തേണ്ട സാധ്യത കഴിഞ്ഞ മാസം നടന്ന ഹിയറിങ്ങിൽ അനധികൃതമെന്ന് മനസ്സിലാക്കി തള്ളപ്പെട്ട പത്തറുന്നൂറ് വോട്ടുകൾ ജർമ്മം കൊടുത്തിരിക്കുകയാണ് വാർഡ് മാറി താമസിക്കുന്ന ആളുകൾ കല്യാണം കഴിഞ്ഞ് വർക്കിലെത്തിയ നാദാമൻ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് വർഷങ്ങളായി കണ്ണൂർ ജില്ലയിൽ താമസിക്കുകയാണ് ാണ് അവരുടെ വോട്ടുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്താണ് വോട്ട് നീക്കം ചെയ്യാതെ നാടാപുരം പഞ്ചായത്തിൽ തന്നെ ഒരു യു ഡി എഫിന്റെ ഒരു വനിതാ വാർഡ് മെമ്പർ അവരിപ്പോ അന്യ ജില്ലയിലാണ് താമസിക്കുന്നത് അവരെ വോട്ടുകൾ ശ്രമിക്കുക ഇങ്ങനെ അനർഹമായ നൂറുകണക്കിൽ വോട്ടുകൾ വീണ്ടും ഈ ഇപ്പോ ഇയറിംഗ് വന്നപ്പോ വീണ്ടും ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ ഏതാണ്ട് ഉദാഹരണങ്ങൾ വെച്ച് ഇത്രയും പരാതി ഇലക്ഷൻ കമ്മീഷൻ ഭാഗം ഉദാഹരണങ്ങൾ മാത്രമാണ് ഇതുപോലെ നൂറുകണക്കിൽ വരുന്ന വോട്ടുകൾ നാദാറു പഞ്ചായത്തിന്റെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ യു ഡി എഫ് അറിയുന്നത് എൽ ഡി എഫ് പട്ടികയിൽ വാർഡ് മാറി ചേർക്കുന്നുണ്ട് പതിനെട്ടാം വാർഡിൽ ഇത്രയും വോട്ടുകൾ പതിനേഴാം വാർഡിൽ ചേർക്കുന്നു കത്തിച്ചാസിയ അഷ്റഫ് സുലേഖ ലവീസു അബുബക്ക ഇതെല്ലാം ഉദാഹരണങ്ങൾ മാത്രമാണ് നിരവധി പരാതികൾ സമൂഹങ്ങൾ യൂത്ത് ലീഗിന്റെ വൻ നേതാവ് സമീർ ഇരുപത്തിരണ്ടാം പാർട്ടിൽ അദ്ദേഹത്തിന് വോട്ടു എഴുന്നൂറ്റി പതിനാം ക്രമം വരെ അദ്ദേഹം ഇതാ രണ്ടാം പാർട്ടിൽ വോട്ട് കേൾക്കാൻ യൂത്ത് ലീഗിന്റെ നേതാവാണ് സമീർ ഇത്രയും വോട്ടുകൾ ഞങ്ങൾ നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ പരാതി കൊടുത്താൽ ഈ രണ്ടാം പാർഡ് ഇപ്പൊ യു ഡി എഫ് പരാതി ഉണ്ടായിരിക്കുന്ന രണ്ടാം പാർഡ് ഇതെല്ലാം മൂന്നാം പാർഡിലും ഇരുപത്തിനാലാം പാർട്ടിലും ഉള്ള വോട്ടുകൾ യു ഡി എഫ് ചേർക്കാൻ എന്നിട്ട് ആ യു ഡി എഫ് ആരാണ് പറയുന്നത് എൽ ഡി എഫ് നാടാപുരം പഞ്ചായത്തിൽ അനഹമായി വോട്ട് ചേർക്കുന്നത് ഇനിയും ധാരാളം കാരണം ഞങ്ങൾ അറിയില്ല ഞങ്ങൾ പരാതിയുമായി നിയമപരമായി നടപടികൾ ഒരു സുഹൈജ പതിനേഴാം വാർഡിൽ അവർ വോട്ട് നൂറ്റി പതിനേഴാം നമ്പറിൽ അവർ ചെയ്യുക അഞ്ചാം വാർഡിൽ ഈ സുഹൈജ വോട്ട് ചേർക്കാൻ വേണ്ടി അവരെ സമീപിക്കുക ഇങ്ങനെ സംഘടിതമായി നാടാപുരം പഞ്ചായത്തിൽ കള്ളവോട്ട് ചേർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ യു ഡി എഫിന്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുക ഈ ശ്രമത്തിന് ഉദ്യോഗസ്ഥന്മാർ കൂട്ടില്ല എന്നുള്ള പ്രശ്നം സെക്രട്ടറിയെ മാനസികമായി പീഡിപ്പിക്കുക ഗൾഫിൽ നിന്നും ഇന്റർനെറ്റ് വഴിയൊക്കെ അദ്ദേഹത്തെ വധഭീഷണി വഴികൊണ്ടിരിക്കുക അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇല്ലാത്ത സമയങ്ങളിൽ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ പോയി ഭീഷണിപ്പെടുത്തിക്കുക അദ്ദേഹത്തിന് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുക സ്വയമായി ജീവിക്കാൻ കഴിക്കുക പല സ്റ്റാഫിനെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക അവരുടെ ഭീഷണി നമ്മൾ പരസ്യമായി കേട്ടാണല്ലോ ഒരു കോൺഗ്രസ് നേതാവ് പരസ്യമായി പറയുകയാണ് ഒരു പഞ്ചായത്തിലെ സീനിയറായ ഉദ്യോഗസ്ഥനോട് ഇതിനെ ഞാൻ കള്ളു വെച്ച് പിടിപ്പിക്കും നിങ്ങളുടെ ഞാനെല്ലാ വാർത്ത വന്നാളും എവിടെയാണ് നമ്മുടെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ സംസ്കാരം എത്തിച്ചേരുന്നത് ഇങ്ങനെ വോട്ടർ പട്ടിക അട്ടി കുറയ്ക്കുന്നതിന് വേണ്ടി യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിൽച്ചിരുന്നില്ല എന്നുള്ളതാണ് യു ഡി എഫിനെ നേവരാതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഭാഗമായി അക്രമങ്ങൾ സംഘടിപ്പിക്കുന്നതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇതാണ് യഥാർത്ഥ വസ്തുത ഇവിടെ ഇപ്പോൾ നാല്പത് വർഷമായി നാദാപുരം പഞ്ചായത്ത് വെച്ചിട്ടുണ്ട് ഭരണത്തിനെതിരായി വലിയ വികാരമാണ് നാദാപുരം ബസ് സ്റ്റാൻഡിൽ മാസം കാലം അവിടെ ടോയ്ലറ്റ് സൗകര്യം ഏർപ്പെടുത്താൻ വേണ്ടി ഭൂജനങ്ങൾ സമരം നടത്തി പ്രാഥമികമായ കാര്യങ്ങൾ പോലും കണ്ടിരിക്കും ഇവിടെ നിങ്ങളെല്ലാം കണ്ടില്ല വളയത്തങ്ങാടിയിൽ സർക്കാർ അനുവദിച്ച റോഡിന്റെ ഉദ്ഘാടനം പിന്നെയാണ് ആയിരക്കണക്കിന് ഭോജനങ്ങൾ ആഘോഷവും നടത്തി കണ്ടെടുത്തത് ഈ കല്ലാച്ചി അങ്ങാടിക്ക് മൂന്ന് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ട് അതിൻ്റെ ഒരു ഫോളോ അപ്പ് ചെയ്യുന്നതിന് വേണ്ടി നാടകം പഞ്ചായത്തിൽ നിർത്തി കഴിഞ്ഞു വളയക്കാർ ഉദ്ഘാടനം നടത്തി കഴിഞ്ഞല്ലോ നമ്മളെ പോലെ അത് വരുമാനവും വലിയ സാധനം ഇല്ലാത്തൊരു പഞ്ചായത്താണ് ചെറിയ പഞ്ചായത്താണ് ഈ കല്ലാച്ചി അങ്ങാടി പ്രസിദ്ധീയത നാടക ഉദ്ഘാടന പഞ്ചായത്തിലെ ഒരു നാട് നോളുകളെല്ലാം പൊട്ടിക്കളുത്തിൽ എത്ര ജനകീയ പ്രശ്നങ്ങളാണ് ഇവിടെ എന്നിട്ട് ഇതെല്ലാം മൂടി വയ്ക്കുന്നതിന് വേണ്ടി വലിയതുള്ള പ്രചാരണങ്ങൾ സംഘടിപ്പിച്ച് സർക്കാർ ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തൊക്കെ ലഭാഗമായി അനുവദിച്ചു കിട്ടിയ ഫണ്ടൊക്കെ വരച്ചു കാണിച്ച് ഇതൊക്കെ ഞങ്ങൾ നിർവഹിക്കുന്നതാണെന്ന് മരിച്ചു തീർക്കുന്നതിനു വേണ്ടിയിട്ടുള്ള അതുകൊണ്ട് യു ഡി എഫോടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ജനാധിപത്യം അട്ടിമറിക്കുന്ന വേണ്ടിയിട്ടുള്ളതാണ് അവര് ബീഹാർ മോഡൽ എന്നാണ് എൽ ഡി എഫിനെ ആക്ഷേപിക്കുന്നത് എന്നാൽ ബീഹാർ മോഡൽ പട്ടിക അട്ടിമറിക്കുന്ന വേണ്ടി വലിയ പ്രവർത്തനങ്ങളാണ് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത് മൂന്ന് കണക്കിന് വോട്ടുകളുടെ പ്രെളിവുകളാണ് ഞങ്ങൾ വെറുതെ വാചകിച്ചും അവിടെ പോയി അക്രമം പോകണമെന്നല്ല ഞങ്ങൾ നിയമപരമായിട്ടാണ് കാര്യം നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ജില്ലാ കലക്ടർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇടപെട്ട് നാദാപുരം പഞ്ചായത്തിലെ യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്ന അട്ടിമറിക്കലായി ശക്തമായ നിലപാട് സ്വീകരിച്ചു പോകണം എന്നതാണ് കള്ളപ്രചാര ജനങ്ങൾ ഞങ്ങൾ തിരിച്ചറിയണം എന്ന് നാടിനെ അറിയിക്കുന്നതിനുവേണ്ടിയാണ് ഞങ്ങൾ വാർത്താസമ്മേളനം വിളിച്ചത്